ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അതിനോടൊപ്പം ഒരു ലൈക്കും കൂടി ഒരു ഹൈപ്പും അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നേരെ ഞാൻ വിശേഷത്തിലേക്ക് പോകുവാണ്, പറഞ്ഞ് ബോറാക്കുന്നില്ല. ഇന്നത്തെ വിശേഷം രാവിലെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാലൻസ് ആട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കയറി കണ്ടിട്ടില്ലാത്തവര് ഒന്ന് കയറി കണ്ടു നോക്കിയിട്ട് ഇത് കാണാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കണേ, കാരണം ബാലൻസ് ആണല്ലോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കൂടുതൽ എളുപ്പമായിരിക്കും. അപ്പൊ ഞാൻ നേരെ വിശേഷത്തിലേക്ക് കടക്കാണ്. രേവതി സച്ചിയും കൂടി വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മുടെ രേവതിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ അച്ചമ്മയൊക്കെ വന്ന വിശേഷമൊക്കെ ആട്ടോ ഇന്ന് രാവിലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ രേവതിയും സച്ചിയും നേരെ നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് ചെന്നു. രേവതിയുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ അവർക്കൊക്കെ ഭയങ്കര സന്തോഷം, നമ്മുടെ ദേവുവിനും അതുപോലെ ലക്ഷ്മിക്കും ഒക്കെ. അങ്ങനെ വാ കേറി വരൂ മക്കളെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. അപ്പം സച്ചി കേറി വന്നു. എന്നിട്ട് സച്ചി പറഞ്ഞു ഇന്ന് ഞങ്ങളുടെ വെഡിങ് ഡേ ആണെന്ന് പറഞ്ഞപ്പം അത് ഞങ്ങൾക്ക് അറിയാം സച്ചിയേട്ടാന്ന് നമ്മുടെ ദേവുവും പറഞ്ഞു. ആ ഏതായാലും വന്നില്ലേ നിങ്ങള്, നന്നായി, ഇഷ്ടായി, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. എന്നാലും പ്രതീക്ഷിച്ചില്ല സച്ചേട്ടാ, സച്ചേട്ടൻ വരൂന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ കാര്യമൊക്കെ സച്ചേട്ടൻ അങ്ങ് മറക്കണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവുവും പറഞ്ഞപ്പോ ലക്ഷ്മിയും പറഞ്ഞു, കേട്ടോ മോനെ, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങ് വിടണം, കുടുംബത്തിലാവുമ്പോ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവൂലോ, അതൊന്നും മനസ്സിൽ വെച്ചേക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും രേവതി പറഞ്ഞു അതൊക്കെ പോട്ടെ, അതൊക്കെ ഇനിയിപ്പം എന്തിനാ സംസാരിക്കുന്നത്, അതെ ബാ നമുക്ക് അച്ഛൻ്റെ അടുത്ത് തിരി കൊളുത്തിയിട്ട് പ്രാർത്ഥിക്കാന്ന്. അപ്പം ലക്ഷ്മി അടുക്കളയിലേക്ക് കയറിപ്പോയി. അടുക്കളയിലേക്ക് കയറിപ്പോയിട്ട് ഞാനിപ്പോ കോഫി എടുത്തോണ്ട് ചായ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് കയറിപ്പോയി. ഈ ഒരു സമയത്ത് നമ്മുടെ രേവതിയും സച്ചിയും കണ്ണടച്ച് രേവതിയുടെ അച്ഛന്റെ ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കോഫിയൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ ലക്ഷ്മി അങ്ങനെ ചായ കൊടുത്തു. അപ്പോഴാണ് ദേവ് പറഞ്ഞത്, വാവൂ നല്ല രസമുണ്ടല്ലേ ഈ ഷർട്ട് കാണാൻ, സച്ചിന് നന്നായിട്ട് ചേരുന്നുണ്ട്. ആ അതെല്ലാവരും പറഞ്ഞു കേട്ടോ, അച്ഛമ്മ വന്നായിരുന്നു, അച്ഛമ്മ വന്നിട്ടുണ്ട്. ആഹാ അച്ഛമ്മ വന്നു രേവതി? ആ വന്നു, അച്ഛമ്മ രാവിലെ വന്നത്, സർപ്രൈസ് ആയിട്ടാ വന്നത്, ആരോടും പറഞ്ഞില്ലായിരുന്നു. ദേ പിന്നെ സച്ചേട്ടൻ എനിക്കൊരു മോതിരം മേടിച്ചു തന്നു കേട്ടോ, എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് മോതിരമൊക്കെ കാണിച്ചു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷം. ലക്ഷ്മി പറഞ്ഞു, ഓ മനസ്സിന് എന്തൊരു സമാധാനമാണെന്ന് അറിയാമോ നീ ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നത് കാണുമ്പം. സച്ചി നിന്നെ വിവാഹം കഴിച്ചോണ്ടാണല്ലോ എന്റെ മുഖം ഇങ്ങനെ സന്തോഷ നിമിഷങ്ങളൊക്കെ ഉണ്ടായത്. ഏതായാലും ഇതൊക്കെ കാണാൻ എന്റെ ഭർത്താവില്ലല്ലോ എന്നൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോ, ഓ എന്റെ പൊന്നമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ, എന്ത് പറഞ്ഞാലും ലാസ്റ്റ് അച്ഛനില്ലല്ലോ അച്ഛനില്ലല്ലോ അച്ഛനില്ലല്ലോ. അതേ അമ്മ ആ കാര്യമൊക്കെ അങ്ങ് വിട്ടെ, നല്ലൊരു ദിവസമായിട്ട് ചുമ്മാ മൂട് കളയാനായിട്ട്. അല്ല സച്ചിയേട്ടന്റെ ഷർട്ട് സൂപ്പർ ആണെന്നാണോ എല്ലാവരും പറഞ്ഞത്? ആ അതെ, അമ്മയുടെ സെലക്ഷൻ സൂപ്പറാണ് കേട്ടോ, അമ്മയുടെ സെലക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഷർട്ട് സൂപ്പർ ആണെന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശരത്തും കയറി വരികയാണ്. അപ്പൊ ശരത്ത് കയറി വന്നതും നമ്മുടെ സച്ചിക്ക് അത്രയ്ക്ക് പിടിച്ചിട്ടില്ല, എങ്കിലും പോട്ടെ സാരമില്ലാന്ന് മട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അയ്യോ മോനെ, ഇത് ഞാൻ മേടിച്ച ഷർട്ടല്ല കേട്ടോ, ഈ ഷർട്ട് മേടിച്ചതേ ശരത്താ, ശരത്തിന്റെ സെലക്ഷനാ. ഇത് കേട്ടതും നമ്മുടെ സച്ചിയുടെ മുഖം അങ്ങോട്ട് മാറിട്ടോ. ഏ, ഇതാര് മേടിച്ചതെന്നാ പറഞ്ഞേ? അല്ല, അമ്മ മേടിച്ചതല്ലേ ഇത്? അല്ലെന്നേ, ഇത് ശരത്ത് മേടിച്ചതാ. ശരത്താ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് എടുത്തോണ്ട് തരണം എന്നൊക്കെ പറഞ്ഞ് ഇതെനിക്ക് മേടിച്ചോണ്ട് തന്നത്. ഓഹോ, ഇപ്പം ഈ ഷർട്ട് മേടിച്ചു തന്നിരിക്കുന്നത് ശരത്താണല്ലേ? ഹാ ഹാ, ശരത്താണെന്ന് എന്നോട് നേരത്തെ പറഞ്ഞില്ലല്ലോ അമ്മ. നേരത്തെ പറയണമായിരുന്നു, എങ്കില് ഞാനിതെന്റെ ശരീരത്തിന്റെ അടുത്ത് പോലും വെക്കില്ലായിരുന്നു എന്നും പറഞ്ഞിട്ട് ആ ഷർട്ട് ഊരാൻ തുടങ്ങിയപ്പോഴത്തേക്കും ദേവി ചോദിച്ചു, എന്താ സച്ചേട്ടേ കാണിക്കുന്നത്? സച്ചേട്ടൻ എന്തിനാ ഷർട്ട് ഊരുന്നത്? വേണ്ട, എനിക്ക് ഈ ഷർട്ട് വേണ്ട, ഈ ഷർട്ട് ഇട്ടാലേ ദഹിക്കില്ല എനിക്ക്. ഉം, കാരണം എന്താണെന്നറിയാമോ? ഈ ഷർട്ട് ഈ ശരത്ത് അധ്വാനിച്ച പൈസയാണല്ലോ, അവൻ അധ്വാനിക്കാതെ ഉണ്ടാക്കിയ പൈസയാ. അതും ഇതില് ആന്റണിയുടെ വീർപ്പുണ്ട്, ഇവന്റെ വീർപ്പുണ്ട്, കുറെ ഗുണ്ടകളുടെ വീർപ്പുണ്ട്. അതുകൊണ്ട് വേണ്ട, ഇതിട്ട് കഴിഞ്ഞാലേ എന്റെ ശരീരം നാറും. ഇത് കേട്ടതും ഹും, കേട്ടില്ലേ പറയുന്നത് രേവതി ചേച്ചി, രേവതി ചേച്ചിയുടെ ഹസ്ബൻഡ്, ഞാൻ ഇട്ട് കൊടു ഞാൻ എടുത്ത ഷർട്ട് ഇട്ട് കഴിഞ്ഞ് ശരീരം നാറുന്നു. ഇതെന്തൊരു മാനേഴ്സാ രേവതി ചേച്ചി ഈ സച്ചേട്ടൻ കാണിക്കുന്നത്. ഞാൻ എന്റെ മനസ്സിലൊന്നും ഇല്ലാത്തത് കൊണ്ടാ ഈ ഷർട്ട് മേടിച്ചു കൊടുത്തത്. നിർത്ത് ശരത്തെ, നീ നിർത്ത്. നീ മേടിച്ചു തന്ന ഷർട്ടാണെങ്കിൽ, നീ അധ്വാനിച്ച് മേടിച്ചു തന്ന ഷർട്ടാണെങ്കിൽ ഇത് ഞാൻ ഇട്ടേനെ അഭിമാനത്തോടു കൂടി, എന്റെ അളിയൻ മേടിച്ചു തന്നാന്ന് പറഞ്ഞ്. പക്ഷെ ഈ ഷർട്ട് ദേ വെറും ഔദാര്യം മാത്ര. ആന്റണിയുടെ നക്കാപ്പിച്ച കാശിന് നീ മേടിച്ച ഔദാര്യം, ഇതിന്റെ ആവശ്യം എനിക്കില്ല എന്നും പറഞ്ഞ് ദൂരിയിട്ട് നേരെ ഇത് അമ്മ തന്നെ പിടിച്ചോ എന്നും പറഞ്ഞ് ലക്ഷ്മിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തപ്പോഴത്തേക്കും രേവതി, സച്ചേട്ട എന്താ സച്ചേട്ടാ ഇത്? സച്ചേട്ടൻ ഇനി ഷർട്ടില്ലാതെ ഷർട്ടില്ലാതെ ഞാനങ്ങ് പോവുക, ഞാനേ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആഹാരവും എനിക്ക് ദഹിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി പെട്ടെന്ന് ഇറങ്ങുക. ലക്ഷ്മി ആണെങ്കിൽ എന്താ മോളെ ഇത്, അവനൊന്ന് പിടിച്ച് നിർത്ത്. ഏയ് ഇല്ല അമ്മേ, ഞാനൊന്നും പിടിച്ചാ നിൽക്കുന്ന കൂട്ടത്തിലല്ല ഇനി സച്ചേട്ടൻ, ഞാൻ പിടിച്ചാ നിൽക്കുകയല്ല, ഞാൻ പോവാ എന്ന് പറഞ്ഞ് രേവതി സച്ചിയുടെ കൂടെ അങ്ങ് ഇറങ്ങി പോവാണ്. ആകെപ്പാടെ മുഖത്തടിച്ച പോലെ ആയി പോയി നമ്മുടെ ശരത്തിന്. നമ്മുടെ സച്ചിൻ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, അതുകൊണ്ട് തന്നെയാണ് ശരത്ത് മേടിക്കുന്ന ഷർട്ട് എന്ന് പറഞ്ഞാൽ ഉറപ്പാണ് അതിനകത്ത് ആന്റണിയുടെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ആന്റണിയുടെ സംഭവങ്ങൾ എന്ന് പറഞ്ഞാല് ആന്റണിയുടെ ആ ഒരു ഇതുണ്ട്, ആന്റണി കൊടുക്കുന്ന പൈസയാണല്ലോ ശരത്തിന്റെ കയ്യിലുള്ളൂ. അപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ല നമ്മുടെ സച്ചിക്ക്. സച്ചി അന്തസ്സും അഭിമാനമുള്ള നമ്മുടെ രവീന്ദ്രന്റെ മകനല്ലേ, പിന്നെ എങ്ങനെയാണ് അതും ചന്ദ്രയുടെ വാശിക്ക് വല്ല കുറവും കാണുമോ? അപ്പം നമ്മുടെ സച്ചി ഇറങ്ങിപ്പോയി. പുറകെ രേവതി പോവാണ്. അമ്മേ പിന്നെ വരാം, ഏതായാലും ഞാൻ പോട്ടെ, അദ്ദേഹത്തെ തന്നെ വിട്ടാ ശരിയാവില്ലെന്ന്. അങ്ങനെ സച്ചി പോകുന്നു. അപ്പം വഴിയിലുള്ളവരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ സച്ചി പോകുന്നത്. ബനിയൻ മാത്രം ഇട്ടോണ്ടാ, ബനിയനും ഒരു ജീൻസും ഇട്ടിട്ടുണ്ട്. സച്ചേട്ട എന്ത് വൃത്തികേടാ സച്ചേട്ട ഈ കാണിക്കുന്നത്, സച്ചേട്ട വേറെ ഏതെങ്കിലും ഒരു ഷർട്ട് എടുത്തിട്ട്. വേണ്ടാന്ന് പറഞ്ഞില്ലേ രേവതി, വേണ്ട, എനിക്കൊന്നും വേണ്ട, എന്റെ മൂടെ ആകെ മൊത്തം പോയിരിക്കുക, നീ എന്നോട് സംസാരിക്കാതിരിക്കുക. അങ്ങനെ വണ്ടിക്കകത്ത് കയറിയിട്ട് വണ്ടി ഓടിച്ചോണ്ട് പോവാ. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പൊ രേവതി പറഞ്ഞു, ഈ വേഷത്തോട് കൂടി ചെന്ന് വീട്ടിൽ കയറാനോ? ഈയേ മോശം മോശം, ശരിയാവില്ല. മാത്രമല്ല അവിടെ ചെല്ലുമ്പോ സച്ചിയുടെ ഷർട്ട് എന്തിന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? ഈ ഷർട്ടില്ലാതെ അങ്ങോട്ടേക്ക് ചെന്ന് കയറാൻ അച്ചമ്മയൊക്കെ ഉണ്ട്. വെറുതെ നല്ലൊരു ദിവസമായിട്ട് എന്തിനാ സച്ചേട്ടാ വഴക്കുണ്ടാക്കണത്? വേണ്ട സച്ചേട്ടാ, ബാ സച്ചേട്ടാ, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം, നമുക്ക് ആ ഷർട്ട് തന്നെ ഇടാം. ശരത്ത് അവൻ പാവമല്ലേ സച്ചേട്ടാ, എന്റെ അനിയനല്ലേ സച്ചേട്ടാ, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ച് ക്ഷമിക്ക് സച്ചേട്ടാ. ഓ രേവതി, നീ നിർത്തുന്നുണ്ടോ? നല്ലൊരു ദിവസമാണെന്ന് നിനക്കറിയാലോ, പിന്നെ എന്തിനാ നീ വീണ്ടും കുണു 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 കുണെന്ന് പറഞ്ഞിട്ട് എന്നോട് ചലച്ചോണ്ടിരിക്കുന്നത്? മിണ്ടിപ്പോകരുത്, നീ മിണ്ടിപ്പോകരുത്, നീ ഒറ്റ ഒരുത്തി കാരണമാ ഇതൊക്കെ ഉണ്ടായത്. ഏ ഞാൻ കാരണോ? എന്താ സച്ചേട്ടാ ഇത്? ഉം നീ എന്തിനാ ഇപ്പൊ എന്നെ വിളിച്ച് നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നിന്നത്? അല്ല അച്ഛമ്മ പോകാൻ പറയുമ്പോ നിനക്ക് പോകാൻ പറ്റില്ല നിങ്ങൾ പറഞ്ഞാ പോരായിരുന്നോ? ഇതിപ്പം ദേ എന്നെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കാതെ രേവതി, നല്ലൊരു ദിവസമായിട്ടേ ഞാൻ ആകെപ്പാടെ കലി വന്ന് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോ സച്ചി സമാധാനപ്പെടു സച്ചേട്ടാ എന്നൊക്കെ പറയാം. അപ്പോഴത്തേക്കും പെട്ടെന്നൊരു തുണിക്കട കണ്ടപ്പോ സച്ചി പറഞ്ഞു, ഏതായാലും ഈ ഷർട്ട് ഇല്ലാതെ അങ്ങോട്ടേക്ക് കയറി ചെന്നാലേ ശരിയാവില്ല, അവിടെ നൂറുകൂട്ടം ക്വസ്റ്റ്യനുകൾ ഉണ്ടാകും, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഷർട്ട് മേടിക്കാം. അല്ല സച്ചേട്ടാ, ഷർട്ട് ഇല്ലാതെ ചെന്നാലും ഷർട്ട് ഷർട്ട് ഇട്ടോണ്ട് ചെന്നാലും ഇത്ര പെട്ടെന്ന് നമ്മൾ എന്താ വന്നെന്ന് ചോദിക്കില്ലേ? അത് അവിടെ ആരും ഇല്ലെന്നങ്ങ് പറഞ്ഞാൽ മതി, അങ്ങനെ വല്ലതും പറഞ്ഞൊഴിയാം. അല്ലാതെ എന്നെ കൊണ്ട് പറ്റില്ല ഇനി നിന്റെ വീട്ടിൽ വരാൻ രേവതി. ശരത്ത്, എനിക്കവനെ എനിക്കവനെ കാണണ്ട, എനിക്ക് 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 എന്താന്ന് എനിക്കറിയില്ല. ഞാൻ രേവതി നിന്നോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു, ഞാൻ ഷർട്ട് മേടിക്കാൻ പോവാ. അയ്യോ സച്ചേട്ടൻ ഇവിടെ ഇരിക്കുക, ഞാൻ പോയി ഷർട്ട് മേടിക്കാം. ഈ ഷർട്ട് ഇല്ലാതെ കടയിലേക്ക് കയറി ചെന്നാൽ ആൾക്കാരൊക്കെ ഉള്ളതല്ലേ അവിടെ. ആ ആര് കണ്ടാലും എനിക്കൊരു കുഴപ്പമില്ല, ഇതെന്റെ ശരീരം, എന്റെ ജീൻസ്, എന്റെ ബനിയൻ, ഇതിട്ടോണ്ട് ഞാൻ കടയിൽ കയറി ചെന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? കടക്കാരനെ ഓടിച്ചു വിടുവോ? അല്ലെങ്കിൽ ഭൂമി ഉലുങ്ങി താഴെ പോരുവോ? ഇല്ലല്ലോ, ഞാൻ പോവാ എന്നും പറഞ്ഞ് കടയിലേക്ക് ഓടി ചെന്ന് കയറുകയാണ്. രേവതി പുറകെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കടയിലേക്ക് ചെല്ലുന്നതും അവിടെ നിന്ന് എല്ലാവരും നമ്മുടെ സച്ചിനെ തന്നെ നോക്കുക. ഏ ഇതാദ്യമായിട്ടാണല്ലോ തുണിക്കടയിൽ തുണിയില്ലാതെ ഒരാള് തുണി മേടിക്കാനായിട്ട് വന്നത്. അയ്യോ ഇത് വലിയ അത്ഭുതമായി പോയിന്ന് അവിടെ ഇരുന്ന് ഓണർ പറയാണ് കേട്ടോ. ഓണറിനോട് സച്ചി പറഞ്ഞു, അതെ അത്യാവശ്യമായിട്ടേ എനിക്കൊരു ഷർട്ട് വേണം. ആണോ, ഷർട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ തരാലോ. സത്യമായിട്ടും തുണിക്കട വരുമ്പോ എല്ലാവരും തുണി ഉടുത്തോണ്ടാണ് തുണി മേടിക്കാൻ വരുന്നത്. ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഞങ്ങളുടെ കടയിൽ ഒരാൾ തുണിയില്ലാതെ തുണി മേടിക്കാൻ വരുന്നത്. ഇത് ചരിത്രമായിട്ട് മാറും, അത് ഉറപ്പാ. അതുകൊണ്ടേ ഞങ്ങൾ ഈ ചരിത്ര നിമിഷങ്ങളൊക്കെ ഞങ്ങളുടെ ഈ ഒരു ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കാറുണ്ട് ഈ ഫോട്ടോയൊക്കെ എടുത്തിട്ട്. അതുകൊണ്ട് സാർ പ്ലീസാ ഒരു ഫോട്ടോ എടുത്തോട്ടെ, ഞങ്ങൾക്കും ഇതൊരു ചരിത്രമായിട്ട് മാറൂലോ, പ്ലീസാ ഞങ്ങളുടെ ഫെയിമിന് വേണ്ടിയാ ഒരു ഫോട്ടോ എടുത്തോട്ടെ. അപ്പോഴത്തേക്കും സച്ചു പറഞ്ഞു, അതിനിപ്പോ എന്താ ഫോട്ടോ എടുത്തോ, നിങ്ങൾക്ക് ഫെയിം ഉണ്ടാക്കി തരുന്നത് എനിക്കെന്താ, ഇതൊരു പരസ്യമാവുമെങ്കിൽ ഞാൻ പരസ്യത്തിൽ അഭിനയിച്ച ഒരാളായി ആവൂലേ, ഹേ അത് കൊള്ളാലോ, അതിനിപ്പോ എന്താ ഒരു പ്രശ്നവും ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ രേവതി സച്ചേട്ടാ എന്ന് വിളിച്ചപ്പോ പറഞ്ഞു, എന്താ രേവതി എന്താ പ്രശ്നം, ഒരു പ്രശ്നവും ഇല്ലല്ലോ. ആ ആ ഒരു പ്രശ്നമില്ല സച്ചേട്ടാ, എങ്കിൽ പിന്നെ എല്ലാവരും ഇങ്ങ് വന്നേ, ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന സ്റ്റാഫിനെയൊക്കെ വിളിച്ചു വരുത്തി.
അങ്ങനെ മുതലാളി നമ്മുടെ സച്ചിയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കുകയാണ്. എന്റെ പൊന്നോ പറയാനുണ്ടോ പിന്നെ, അത് സോഷ്യൽ മീഡിയയിൽ മൊത്തം പരക്കുമല്ലേ. ഏഹ് ഒന്നാമതിപ്പോ സോഷ്യൽ മീഡിയയിലെ മീഡിയയുടെ കാലമാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മിനിറ്റുകൾക്കകം അത് മില്യൺസ് അടിക്കുമല്ലോ. അവിടെ നമ്മുടെ സച്ചി ഫേമസ് ആവുകയും ചെയ്യും. സച്ചിക്ക് എന്താ കുഴപ്പം. അങ്ങനെ നമ്മുടെ രേവതി ഷർട്ടൊക്കെ നോക്കാണ്, സച്ചിയും ഷർട്ടൊക്കെ നോക്കാണ്. അങ്ങനെ സച്ചി ഒരു ഷർട്ട് എടുത്തിട്ട് രേവതിയോട് ചോദിക്കുക, ഈ ഷർട്ട് എങ്ങനെയുണ്ട്, കൊള്ളാമോ? ആ സച്ചേട്ടാ സൂപ്പറാ സച്ചേട്ടാ. അപ്പൊ അവിടെ നിന്നൊരു സ്റ്റാഫ് പറഞ്ഞു, ഓ കൊള്ളാം കേട്ടോ, നിങ്ങൾ രണ്ടും സൂപ്പർ കപ്പിൾസാ. ദേ ഇവിടെ തുണി എടുക്കാൻ വരുന്ന കപ്പിൾസ് ഒന്നെങ്കിൽ ഒരാൾക്ക് ഇഷ്ടപ്പെടും, മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇതിപ്പോ ഭർത്താവിന്റെ ഇഷ്ടത്തിന് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത് കണ്ടില്ലേ? ഇതുപോലെ ഒരു ഭാര്യേനെ കിട്ടിയ നിങ്ങളെ ഉണ്ടല്ലോ സമ്മതിച്ചു തന്നിരിക്കുന്നു. ദേ നിങ്ങള് നിങ്ങൾക്ക് ഇതുപോലൊരു ഭാര്യേനെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ് കേട്ടോ എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ നമ്മുടെ രേവതിയോട് സച്ചി ചോദിച്ചു, അല്ല നീ ഈ കടയിൽ മുമ്പ് കയറിയിട്ടുണ്ടോ? അല്ല ടിപ്പും കൊടുത്തിട്ടുണ്ടോ നിന്നെ കുറിച്ച് പുകഴ്ത്തി പറയണമെന്ന്? ഓ ഉള്ള കാര്യം പറയുമ്പം സച്ചേട്ടനെ കൊതി കുത്തി നിന്നിട്ട് കാര്യമില്ല, അവരെ ഉള്ള കാര്യം പറഞ്ഞതാ. അല്ലെങ്കിലും എല്ലാവരും പറയാറുണ്ടല്ലോ സച്ചേട്ടന്റെ ഭാഗ്യം ഈ രേവതിയാണെന്ന്. അയ്യോ പിന്നെ പിന്നെ എന്ന് നമ്മുടെ സച്ചി. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചി ഷർട്ടൊക്കെ മേടിച്ചിട്ടു കേട്ടോ, ഷർട്ടൊക്കെ മേടിച്ചിട്ടു. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം നേരെ വണ്ടിയിലേക്ക് വീണ്ടും ചെന്ന് കയറി. അങ്ങനെ സച്ചിയോട് രേവതി ചോദിക്കുക, ഇനിയിപ്പോ എന്താവോ എന്തോ, ഇനി വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ആകെപ്പാടെ പ്രശ്നമായിരിക്കും, എല്ലാവരും ചോദിക്കും. ഓഹ് എനിക്കാണെങ്കിൽ എല്ലാവരും ചോദിച്ചാൽ എന്താ പറയേണ്ടത്? നമ്മൾ അവിടെ പോയി, അവരവിടെ ഇല്ലായിരുന്നു, നിന്റെ അമ്മ ഏതേലും ക്ഷേത്രത്തിൽ പോയതായിരുന്നു എന്ന് പറഞ്ഞാൽ മതി. പിന്നെ വൈകിട്ട് ഫംഗ്ഷൻ ഉണ്ടല്ലോ, അപ്പൊ നിന്റെ അമ്മയും അനിയത്തിയൊക്കെ വന്നോളൂല്ലോ. അപ്പൊ അല്ല അപ്പൊ ശരത്തും വരും. ആ ശരത്തും വരട്ടെ, അതിനിപ്പോ എന്താ, ശരത്ത് വന്നെന്നോർത്തോ ഏ ഞാൻ അവനോട് മിണ്ടിന്നോർത്തോ ഒന്നും കുഴപ്പമില്ല. അല്ലെങ്കിലും ശരത്തിനോടല്ല എനിക്ക് ദേഷ്യം, ആ ആന്റണിയോടാ. അവന് അവൻ നമ്മളൊക്കെ എത്ര ദ്രോഹം ചെയ്താന്നറിയാലോ. എന്നിട്ട് അവൻ കൊടുത്ത പൈസയും കൊണ്ട് മേടിച്ച ക്യാഷിന് ആ ഷർട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവോ രേവതി? അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ നിന്റെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി പോകുന്നത്. നിനക്കൊന്നും തോന്നരുത്. ഏയ് സച്ചേട്ടാ സച്ചേട്ടാ എനിക്കൊന്നും തോന്നിയിട്ടൊന്നുമില്ല, എനിക്ക് സച്ചേട്ടനെ അറിയാലോ. പോട്ടെ സച്ചേട്ടാ, സാരമില്ല. സച്ചേട്ടന് ഒരു അഭിമാനം ഉണ്ടല്ലോ, അത് എന്റെ അഭിമാനം തന്നെയല്ലേ. ഏതായാലും നമ്മൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചോദിച്ചിട്ടുണ്ടെങ്കിൽ സച്ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറഞ്ഞോളാം, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, അതുപോലെ ഉം അത് മതി രേവതി എന്ന് പറഞ്ഞ് ഇവര് സന്തോഷത്തോടു കൂടി പോവുകയാണ് കേട്ടോ. ഏതായാലും വെഡിങ് ആനിവേഴ്സറി അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ തന്നെയാണ് നമ്മുടെ സച്ചി രേവതിയും തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ രേവതി ആ മോതിരത്തേലൊക്കെ ഇങ്ങനെ നോക്കി, മോതിരത്തേന്ന് കണ്ണ് മാറാതെ നോക്കി ഇങ്ങനെ ഇരുന്നപ്പോൾ സച്ചി ചോദിച്ചു, അല്ല രേവതി നീ എന്താ ഈ മോതിരത്തെ തന്നെ നോക്കിയിരിക്കുന്നത്? നിനക്ക് അത്ര ഇഷ്ടമായി ഈ മോതിരം? ഈ മോതിരം എനിക്ക് ഇഷ്ടമായി സച്ചേട്ടാ. മോതിരമല്ല, സച്ചേട്ടന് എന്ത് മേടിച്ചു തന്നാലും പോട്ടെ, ഒരു ചെറിയ പൊട്ട് മേടിച്ചു തന്നാലും ഏ ഒരു ചെറിയൊരു എന്തു ആയിക്കോട്ടെ, എനിക്കത് ഏറ്റവും പ്രിയപ്പെട്ട സച്ചേട്ടാ. കാരണം ഞാൻ പറയാതെ സച്ചേട്ടൻ എനിക്ക് മേടിച്ചു തന്നല്ലേ ആദ്യമായിട്ട്. എല്ലാം ഞാൻ പറഞ്ഞിട്ടല്ലേ സച്ചേട്ടൻ മേടിച്ചു തരാറുള്ളത്. ഏ അന്ന് മാലയൊക്കെ മേടിച്ചു തന്നത് എന്റെ ശപഥം കാരണം ഞാൻ പറഞ്ഞിട്ട്. ഇതിപ്പോ സച്ചേട്ടൻ ഞാൻ പറയാതെ പെട്ടെന്ന് എനിക്ക് മേടിച്ചോണ്ട് തന്നില്ലേ, ഇതൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാ, പക്ഷെ ഇങ്ങനെയൊന്നും സച്ചേട്ടൻ മേടിക്കുന്നു ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് thanks കേട്ടോ സച്ചേട്ടാ. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് thanks പറയാൻ പറ്റിയില്ല ആ സമയത്ത്. ഒരുപാട് thanks ഉണ്ട്. ഏതായാലും രേവതി സച്ചിൻ കണ്ണിക്കണ്ണിലൊക്കെ നോക്കിയിരിക്കാണ് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനിയിപ്പം കേക്ക് മുറിയാണ്, കേക്ക് കട്ടിങ് ആണ്. അപ്പൊ കേക്ക് കട്ടിങ് ഒരു നാളെയും കൊണ്ട് അങ്ങ് തീരും കേട്ടോ. പിന്നെ വരാൻ പോകുന്ന സീനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ഛമ്മ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്രനെ കുറച്ച് പാഠം പഠിപ്പിക്കുന്നതൊക്കെ ഉണ്ട്. ചന്ദ്രനെ പാഠം പഠിപ്പിക്കും, ശ്രുതിനെ പാഠം പഠിപ്പിക്കും, ഈ പറയുന്ന വർഷേനെ വരെ അച്ഛമ്മ പാഠം പഠിപ്പിക്കും. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇനിയിപ്പോ നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ ആരോ കമന്റ്സ് കമന്റിൽ ഇങ്ങനെ ചോദിച്ചായിരുന്നു, ഇനിയിപ്പോ ഒരാഴ്ച കേക്ക് കട്ടിങ് ആയിട്ട് പോവുമോ, വെഡിങ് ആനിവേഴ്സറി ആയിട്ട് പോവുമോ എന്ന്. ഇല്ല, ഏതായാലും ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ ഇത് നീണ്ടു പോകത്തില്ല. ഏതായാലും ഇനി നമ്മുടെ സുധിയുടെ കടയെ ഉദ്ഘാടനമൊക്കെ വരികയല്ലേ, അപ്പം അതിനെ പ്രമാണിച്ച് കുറെ കാര്യങ്ങളൊക്കെ ഇനി വരാനിരിപ്പുണ്ട്, കുറെ ട്വിസ്റ്റുകളൊക്കെ വരാനിരിപ്പുണ്ട്. അപ്പം അതൊക്കെ എല്ലാവരും മറക്കാതെ കാണുക കേട്ടോ. അപ്പം നമ്മളിന്ന് രാവിലെ ഫുൾ വിശേഷം ഇടുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്നവരോട് പറയുന്നതാണ്, ഫുൾ വിശേഷം ഇടുന്നുണ്ട് രാവിലെ എന്നും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഫോളോ ചെയ്യുക, അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു ലൈക്ക് പുതിയ ഓപ്ഷനാണ്, ഹൈപ്പ് പുതിയ ഓപ്ഷനാണ് കേട്ടോ. നിങ്ങൾ കമന്റ് ഇടുമ്പം, അല്ല കമന്റ് അല്ല, ഓ സോറി, നിങ്ങൾ ലൈക്ക് ഇടുമ്പം അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് താഴ്ഭാഗത്തായിട്ട് കമന്റിന്റെ ബോക്സിൽ ഹൈപ്പ് എന്ന് പറഞ്ഞ് നൂറ്റി ഇരുപത് നൂറ്റി എഴുപത് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ സ്റ്റാർസ് കാണാം. അപ്പം അത് നിങ്ങളൊന്ന് ഹൈപ്പ് ചെയ്ത് വിട്ടാൽ മതി, അത് നമുക്ക് വലിയ ഉപകാരമാണ്. പുതിയൊരു അപ്ഡേഷനാണത്. അപ്പം നിങ്ങൾ ഹൈപ്പ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് സ്റ്റാർസ് കിട്ടും. ഈ സ്റ്റാർസ് നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിൽ എത്തിക്കാനായിട്ട് സഹായിക്കും. അതാണ് കേട്ടോ അതിന്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഈ ഹൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് വാരിക്കോരി വേറൊന്നും കിട്ടുന്നതല്ല. റെക്കമെൻഡേഷൻ ലിസ്റ്റിലേക്ക് കടത്തി വിടാനും ഈ ലൈക്ക് സഹായിക്കുന്ന പോലെ തന്നെ ഹൈപ്പ് നമ്മളെ സഹായിക്കും, അത്ര മാത്രമേ ഉള്ളേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി, സോറി ശുഭരാത്രി അല്ലല്ലോ, നല്ലൊരു ശുഭദിനവും ഇനിയിപ്പം നല്ലൊരു സായാഹ്നവും ഒക്കെ ആശംസിക്കുകയാണ്. ഭയങ്കര കാറ്റാട്ടോ ഇവിടെ. നിങ്ങൾക്ക് അവിടെ മഴയും കാറ്റൊക്കെ ഉണ്ടോ? അയ്യോ, ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര കാറ്റും നല്ല തണുപ്പുമാണ്. ഞാനിപ്പോ ഇടയ്ക്ക് ശ്രദ്ധ മാറി പോകുന്നു. ഇവിടെ ഞാൻ കിച്ചണിൽ ഇരുന്നാട്ടോ ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ പുറത്ത് ജനല് തുറന്ന് കിടപ്പുണ്ട്, ജനല് തുറന്ന് ഇട്ടേക്കാണ്. അപ്പൊ ഈ കാറ്റടിക്കുന്ന ശബ്ദം ചിലപ്പോ നിങ്ങൾക്ക് ഈ മൈക്കിൽ കൂടെ കേൾക്കാനായിട്ട് സാധിക്കുമായിരിക്കും. ഭയങ്കര കാറ്റാണേ. അപ്പൊ ഞാൻ അതാണ് പെട്ടെന്ന് ശ്രദ്ധ മാറിയത്. അപ്പം എന്റെ വീട്ടുവിശേഷം കേൾക്കുന്നത് ചിലർക്ക് ഇഷ്ടമല്ലെന്നറിയാം. ഞാൻ എന്തൊക്കെയോ പറഞ്ഞപ്പോൾ ചിലർ കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ എന്തിനാ നിങ്ങളുടെ കാര്യം ഞങ്ങളോട് വന്ന് പറയുന്നത്, ഞങ്ങൾ കഥ കേൾക്കാൻ മാത്രം വന്നിരിക്കുന്നല്ലേ. അതുകൊണ്ട് ഇനി ഒത്തിരി ബോറടിപ്പിക്കുന്നില്ല, പോവാണേ. Tata, bye bye, okay, see you. അപ്പം ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്, കൂടെ ഒരു ഹൈപ്പും.